വള്ളുവനാടിന്റെ പ്രിയ സാഹിത്യകാരി രാജലക്ഷ്മിയുടെ സ്മരണാർത്ഥം രാജലക്ഷ്മി അനുസ്മരണ സമിതി ഏർപ്പെടുത്തിയ ഈ വർഷത്തെ സാഹിത്യ പുരസ്കാരം രാധാകൃഷ്ണൻ കുന്നുംപുറത്തിന് സമ്മാനിച്ചു. ഡോക്ടർ കെ അജിത് മാരായമംഗലം പുരസ്കാര സമർപ്പണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
രാജലക്ഷ്മി അനുസ്മരണ സമിതിയുടെയും മലബാർ സൗഹൃദവേദിയുടെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചെർപ്പുളശ്ശേരി ശബരി ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഡോക്ടർ കെ അജിത് മാരായമംഗലം ഉദ്ഘാടനം ചെയ്തു.
നാടക, പിന്നെ എന്താ പറയുക, ഗാനരചയിതാവ് എന്ന രീതിയിൽ, അതുപോലെ തന്നെ സിനിമ ഫിലിം അവാർഡ്, മലബാർ സാഹിത്യവേദി പുരസ്കാരം, സൗഹൃദവേദിയുടെ സാഹിത്യവേദിയുടെ പുരസ്കാരം, അങ്ങനെ നിരവധി നിരവധി പുരസ്കാരങ്ങൾ നേടിയ പുരസ്കൃതനാണ്, നിരവധി സമ്മാനങ്ങളുടെ ഉടമസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹം നമ്മുടെ സമൂഹത്തിന് ഇനിയും നല്ല ഒരുപാട് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അധികം നീട്ടുന്നില്ല. എല്ലാവിധ ഭാവുകങ്ങളും അദ്ദേഹത്തിന് നൽകുന്നു. ഈ ഒരു ഞാൻ പറയാം, നമ്മുടെ രാജലക്ഷ്മി, പ്രിയപ്പെട്ട നമ്മുടെ ചെർപ്പുളശ്ശേരിയുടെ അഭിമാനമായ കഥാകാരിയുടെ ഈ ഓർമ്മ ദിനം നിങ്ങൾക്ക് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി, ഇവിടെ ഒരുപാട് പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങൾ, നമ്മുടെ ആചാര്യനായ നമ്മുടെ ദാമോദരൻ മാഷൊക്കെ അടങ്ങുന്ന, ഓരോരുത്തരും ഞാൻ എടുത്തു പറയുന്നില്ല, പ്രിയപ്പെട്ട സമയം ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് ഡോക്ടർ അജിത് മാരായമംഗലം പുരസ്കാര സമർപ്പണം നടത്തി. രാജലക്ഷ്മി അകാലത്തിൽ വിട പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ജ്ഞാനപീഠം ലഭിക്കുമായിരുന്നുവെന്ന് പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് കുന്നുംപുറം രാധാകൃഷ്ണൻ പറഞ്ഞു.
ശബ്ദകോലാഹലങ്ങൾ നിറഞ്ഞ വളരെ വേഗതയേറിയ ഒരു ലോകത്തൊരു ചെറിയ മനുഷ്യൻ അയാളുടെ കയ്യിലുള്ള ഒരു ചെറിയ ഉള്ളി കൊണ്ട് ഒരു ശില്പം കൊത്തി ഉണ്ടാക്കുകയാണ്. തന്റെ ഉളിയുടെ ശബ്ദം ഈ ശബ്ദകോലാഹലങ്ങൾക്കിടയിൽ ഒരു മനുഷ്യനും കാണില്ല എന്ന്, ഒരു മനുഷ്യനും കേൾക്കില്ല എന്ന് അയാൾക്കറിയാം. പക്ഷെ എവിടെയോ ഒരു മനുഷ്യൻ തന്റെ ഈ ശില്പത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന ഓർമ്മയാണ്, ചിന്തയാണ്, ശക്തിയാണ് അയാളെ കൊണ്ട് മനോഹരമായ ആ ശില്പം കൊത്തിയുണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്ന് MT പറഞ്ഞു വെച്ചു. അതാണ് ഞാനും ചെയ്തത്. അതിന് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു എന്ന് പറഞ്ഞാണ് MT പ്രസംഗം അവസാനിപ്പിച്ചത്. നമ്മുടെ ശില്പം, നമ്മൾ എഴുതുന്നത്, നമ്മൾ പ്രസംഗിക്കുന്നത്, നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ വരയ്ക്കുന്നത്, നിങ്ങൾ അരങ്ങിൽ അവതരിപ്പിക്കുന്നത് ആര് കാണുന്നു എന്നല്ല, എവിടെയോ നിങ്ങൾക്കായി ഒരാൾ കാത്തിരിക്കുന്നുണ്ട് എന്നും ആ ആളിന്റെ അടുത്തേക്ക് എത്തുന്നതിന് നിങ്ങൾക്ക് സമയമുണ്ടെന്നും അതുവരെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുക എന്നുമാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ വള്ളുവനാടിന്റെ മണ്ണിൽ വന്ന് ചേർപ്പുളശ്ശേരിയിലെ ഒരു സായം സന്ധ്യയിൽ നിന്ന് ഈ മഹാരഥ ആയ, ഞാൻ നേരത്തെ മാഷിനോട് പറയുകയായിരുന്നു, സംഗീത സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അവാർഡ് ഉറൂബ്, രണ്ടാമത്തത് MT, മൂന്നാമത്തത് ഏറ്റുവാങ്ങിയ മഹാവനിതയുടെ ഓർമ്മകൾക്ക് മുന്നിലാണ് ഞാൻ നിങ്ങളും ഇപ്പോൾ നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര മഹത്തായ ഒരു പാരമ്പര്യത്തിന്റെ മണ്ണിലാണ് നിങ്ങൾ ജനിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്.
ഡോക്ടർ അമൃതം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. K R Ravi, Bijumon Panthirukulam, K Balakrishnan, P Sreekumar, Shalini Murali, Vijayan Kadankode, Subhash Thodayam, Gopan Ezhakkad, Sajan Thootha, Dineshan Ezhuvanthala, N K Mustafa, Murali Ram, കവയത്രി പ്രീതി ഗോപാൽ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ മായ സാജൻ, ഭഗത് ഉണ്ണികൃഷ്ണൻ, നന്ദന സിജു, PTB സ്മാരക ആഗോള ബാലശാസ്ത്ര പ്രതിഭകളായ ടി കെ അനന്യ, മയൂരി എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി.
ശബരി ഗ്രൂപ്പിന്റെ ശ്രീകുമാരേട്ടൻ. ശ്രീകുമാരേട്ടൻ. ശ്രീകുമാരേട്ടന്റെ ഉപഹാരം. ശ്രീകുമാരേട്ടന്റെ ഉപഹാരം.
സ്കൂൾ കലോത്സവത്തിലെ പ്രതിഭകളുടെ കലാപ്രകടനത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
ജീവിക്കുന്ന രക്തസാക്ഷികളുടെ അമ്മ, അമ്മ, ഫു, നീയൊക്കെ എങ്ങനാടി അതിന് അമ്മയാവുക? നേരാ, പേറ്റുനോവെന്തെന്ന് എനിക്കറിയില്ല. പക്ഷേ 10 മക്കളെ പറ്റുന്ന നോവ് അതെനിക്കറിയാം. സഹേ, പെണ്ണിന്റെ മനസ്സാ ഞങ്ങൾക്ക്. പക്ഷേ ആണിന്റെ കരുത്താ, അത് മറക്കണ്ട. ആണല്ല പെണ്ണല്ലെന്ന് ആരും കരുതേണ്ട. ആണിന്റെ കരമാണ് പെണ്ണിന്റെ മനമാണ്. സൃഷ്ടിക്കു കൈപ്പിഴ പറ്റിയെന്നാൽ മുഷ്ടി ചുരുട്ടി എറിഞ്ഞിടും പാരി. നന്ദി, നമസ്കാരം.
പിന്നെയും നീൽ കണ്ണെഴുതിയ കന്യമാർ വിണ്ണണിപ്പാടത്തു വന്നെത്തി. തന്വങ്കിമാരുടെ കൈകളിലൊക്കെയും ഇന്ദ്രനീലത്തിൻ കലശങ്ങൾ. പൊന്നിൻ വളയിട്ടു മിന്നുന്ന കൈകളാൽ മണ്ണിൽ തൂമുത്തവർ പാകുന്നു. കന്നി വിള കൊയ്ത പാടങ്ങളൊക്കെയും പിന്നെയും ചന്ദനമായല്ലോ.
CCN Cherpulassery.